തൊഴിൽ സാമൂഹ്യക്ഷേമ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി അബ്ദുൽ മൊഹസിൻ അൽ മുത്തേരിയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഖാദിം വിസക്കാർക്ക് സ്പോൺസറുടെയോ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയോ സ്ഥാപനത്തിലേക്ക് 2 മാസ കാലയളവിനുള്ളിൽ ഇഖാമ മാറ്റിയടിക്കാൻ കഴിയുന്നതാണ് നിയമം. ആർട്ടിക്കിൾ 20 വിഭാഗത്തിൽപ്പെടുന്ന ഖാദിം വിസക്കാർക്ക് തൊഴിൽ മേഖലയിലേക്ക് വിസ മാറുന്നതിനുള്ള അനുമതി ജൂൺ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് തൊഴിൽ മന്ത്രാലയം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. തൊഴിൽ വിപണിയിലേക്ക് പുതുതായി ആവശ്യം വരുന്നവരെ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതിനു പകരം നിലവിൽ രാജ്യത്തുള്ളവരെ തന്നെ ഉപയോഗപ്പെടുത്തുകയാണ് വിസമാറ്റ നടപടിയിലൂടെ തൊഴിൽ വകുപ്പ് ലക്ഷ്യമിട്ടിരുന്നത്. വിദേശത്തു നിന്നുള്ള റിക്രൂട്ട്മെന്റ് ഇല്ലാതെ തന്നെ ജോലിക്കാരെ കണ്ടെത്താൻ സ്ഥാപനങ്ങൾക്ക് കഴിയുമെന്നതിനാൽ തൊഴിലുടമകളും പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തിരുന്നു. എന്നാൽ ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകാത്തതിനാൽ നടപടി നീളുകയായിരുന്നു. ഖാദിം വിസക്കാർക്ക് പൊതുതൊഴിലിടങ്ങളിൽ ജോലി ചെയ്യുന്നതിന് അനുമതിയില്ലെങ്കിലും ഇത്തരം വിസയിലെത്തി മലയാളികളടക്കം നിരവധി പ്രവാസികൾ രാജ്യത്ത് ചെറുകിട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അടുത്തിടെ ശക്തമാക്കിയ പരിശോധനകളിൽ നിരവധി പേരെ ഇതിന്റെ പേരിൽ പിടികൂടുകയും നാടുകടത്തലിന് വിധേയമാക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ആയിരക്കണക്കിന് ഗാർഹിക വിസക്കാർ ഇത്തരമൊരു നിയമം പ്രാബല്യത്തിൽ വരുന്നതും കാത്ത് കഴിയുകയായിരുന്നു. എന്നാൽ വിസമാറ്റത്തിന് സ്പോൺസറുടെ അടുത്ത് ചുരുങ്ങിയത് 6 മാസമായി ജോലി ചെയ്യുകയും 3 വർഷമായി തുടർച്ചയായി ഇഖാമ നിലനിർത്തുകയും ചെയ്യണമെന്ന വ്യവസ്ഥ വെച്ചത് കാരണം പലരും നിരാശയിലാണ്. ഇളവ് ലഭിക്കാനുള്ള മന്ത്രാലയത്തിന്റെ മാനദണ്ഡങ്ങൾ കാരണം പ്രഖ്യാപിച്ച ഇളവ് പ്രയോജനപ്പെടുത്താനാവാത്തതാണ് മലയാളികളടക്കം നല്ലൊരു ശതമാനം ഖാദിം വിസക്കാരെ നിരാശയിലാക്കിയിരിക്കുന്നത്. Muneer Ahmed, Media One, Kuwait.